ഗോൾമുഖത്ത് മലയാളിയുടെ അഭിമാന താരം പി ആർ ശ്രീജേഷ് ഹീറോ ആയപ്പോൾ പുരുഷ ഹോക്കിയിൽ ബ്രിട്ടന്റെ കഥ കഴിച്ച് ഇന്ത്യ സെമി ഫൈനലിൽ. നിശ്ചിത സമയത്ത് ഇരു ടീമുകളും ഒന്നേ ഒന്നിന് തുല്യത പാലിച്ചതോടുകൂടി മത്സരം പെനാൾട്ടി ഷൂട്ടൌട്ടിലേക്ക് നീങ്ങി. ഷൂട്ടൌട്ടിൽ നാല് രണ്ടിനെ ത്രസിപ്പിക്കുന്ന വിജയമാണ് ഇന്ത്യ സ്വന്തമാക്കിയത്. ബ്രിട്ടന്റെ ഒരു ഷോട്ട് സേവ് ചെയ്ത് ശ്രീജേഷ് തടുത്തപ്പോൾ മറ്റൊന്ന് പുറത്തേക്ക് പായിക്കുകയായിരുന്നു. ഇന്ത്യക്ക് വേണ്ടി ഷോട്ടെടുത്തവരെല്ലാം ലക്ഷ്യം കാണുകയും ചെയ്തു. രണ്ടാം ക്വാർട്ടറിൽ അമിത് രോഹിദാസ് ചുവപ്പ് കാർഡ് കണ്ട് പുറത്തായതിനെ തുടർന്ന് പത്ത് പേരെ വെച്ചാണ് ഇന്ത്യ അവസാനം വരെ വീറോടെ പൊരുതിയത്. മൂന്നാമത്തെയും നാലാമത്തെയും ക്വാർട്ടറുകളിൽ ബ്രിട്ടൻ ഗോളിനായി കിണഞ്ഞ് ശ്രമിച്ചെങ്കിലും ശ്രീജേഷിന്റെ കണ്ണഞ്ചിപ്പിക്കുന്ന സേവുകൾ ഇന്ത്യയുടെ രക്ഷയ്ക്കെത്തി. ആദ്യ ക്വാർട്ടറിൽ ഇരു ടീമുകളും അഗ്രസീവ് ഗെയിമാണ് തുടക്കം മുതൽ കാഴ്ചവെച്ചത്. കളിയിൽ ആദ്യത്തെ പെനാൽറ്റി കോർണർ ലഭിച്ചതും ഇന്ത്യക്കായിരുന്നു. പക്ഷേ ഇത് ലക്ഷ്യത്തിലേക്ക് എത്താൻ ഹർമൻ പ്രീതിനായിരുന്നു. അദ്ദേഹത്തിന്റെ മികച്ചൊരു ഡ്രാഗ് ഫ്ലിക്ക് ബ്രിട്ടന്റെ ഗോളി ബ്ലോക്ക് ചെയ്യുകയായിരുന്നു. തുടർന്ന് ബ്രിട്ടനും അക്കൗണ്ട് തുറക്കാൻ ചില മികച്ച അവസരങ്ങൾ ലഭിച്ചു. തുടർച്ചയായിട്ടുള്ള പെനാൽറ്റി കോർണറുകളും ഇതിൽ ഉൾപ്പെടും. എന്നാൽ ഇന്ത്യയുടെ മലയാളി ഗോൾ കീപ്പറിന്റെ മാജിക്കൽ പ്രകടനം ഇന്ത്യയെ രക്ഷിക്കുകയായിരുന്നു. ഇരു ഗോൾ കീപ്പർമാരും താരതമ്യേനം ചെയ്താൽ ശ്രീജേഷാണ് കൂടുതൽ വെല്ലുവിളി നേരിട്ടത്. അദ്ദേഹത്തിന്റെ ഉജ്ജ്വല പ്രകടനം ഇന്ത്യക്ക് മികച്ച രീതിയിൽ ഗുണം ചെയ്തു. രണ്ടാം ക്വാർട്ടർ സംഭവബഹുലമായിരുന്നു. ലീഡ് നേടാൻ ഇന്ത്യ കിണഞ്ഞ് പരിശ്രമിക്കവെയാണ് ഇടിത്തീ പോലെ അത് സംഭവിച്ചത്. ഇന്ത്യൻ താരം രോഹിദാസിനെ റഫറി ചുവപ്പ് കാർഡ് കാണിച്ച് പുറത്താക്കുകയായിരുന്നു. ഇതോടെ പത്ത് പേരായി ചുരുങ്ങിയ ഇന്ത്യ പിന്നീട് മത്സരത്തിൽ വീറും വാശിയോടെയും കൂടെ കളിച്ചു. ബോളിനെ പോരടിക്കവേ രോഹിദാസിന്റെ ഹോക്കി സ്റ്റിക്ക് ബ്രിട്ടൻ താരത്തിന്റെ മുഖത്ത് തട്ടിയതിനെ തുടർന്നാണ് റഫറി ചുവപ്പ് കാർഡ് എടുത്തത്. പത്ത് പേരായി ചുരുങ്ങിയെങ്കിലും മിനിറ്റോടകം തന്നെ ഇന്ത്യ മുന്നിലെത്തി. പെനാൾട്ടി കോർണറിൽ നിന്നും ഹർമൻപ്രീതിലാണ് ലക്ഷ്യം കണ്ടത്. താരത്തിന്റെ വെടിയുണ്ട കണക്കിയുള്ള ഡ്രാഗ് ഫ്ലിക്ക് ബ്രിട്ടീഷ് ഗോളിയെ കാഴ്ചക്കാരനാക്കി വലയിൽ തറക്കുകയായിരുന്നു. ടൂർണമെന്റിൽ ഹർമൻപ്രീതിന്റെ ഏഴാം ഗോളായിരുന്നു അത്. എന്നാൽ മിനിറ്റിൽ ബ്രിട്ടൻ ഗോൾ മടക്കി. ലീ മോർട്ടനാണ് സ്കോർ ചെയ്തത്. ആദ്യ പകുതി ഇരു ടീമുകളും ഒന്നേ ഒന്നിന് അവസാനിപ്പിക്കുകയായിരുന്നു. മൂന്നാം ക്വാർട്ടറിൽ ബ്രിട്ടന്റെ ആധിപത്യമാണ് കണ്ടത്. പത്ത് പേരുൾപ്പെട്ട ഇന്ത്യക്കെതിരെ ലീഡിനായി തുറന്ന ആക്രമണത്തിന് ശ്രമിച്ചെങ്കിലും പക്ഷേ ഗോൾ മുഖത്ത് ശ്രീജേഷ് പാറ പോലെ ഉറച്ചു നിന്നതോടുകൂടി ബ്രിട്ടീഷ് പരിശ്രമങ്ങളെല്ലാം വിഫലമായി മാറുകയായിരുന്നു.